UAEയിൽ ഫുഡ് ഡെലിവറി വിഭാഗത്തിൽ ജോലി അന്വേഷിക്കുന്നവർക്കിത് സുവർണാവസരമാണ്. 1000 ബൈക്ക് റൈഡർമാരെ ജോലിക്കെടുക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ദുബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രമുഖ തൊഴിൽ സേവനദാതാക്കളായ ട്രാൻസ്ഗാർഡ് ഗ്രൂപ്പ്. ഓഗസ്റ്റ് 19 മുതൽ 22 വരെ ജബൽ അലി 6, സോനാപൂർ 11 എന്നിവിടങ്ങളിൽ നടക്കുന്ന റിക്രൂട്ട്മെന്റുകളിൽ ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ട് പങ്കെടുക്കാനാണ് അവസരമുള്ളത്. രാവിലെ 8 മുതൽ ഉച്ചക്ക് 1 മണി വരെയാണ് ഇന്റർവ്യൂ സമയം. ഈ വർഷം ഫെബ്രുവരിക്ക് മുമ്പ് ഇരുചക്ര വാഹനം ഓടിക്കാനുള്ള ഡ്രൈവിംഗ് ലൈസൻസ് കരസ്ഥമാക്കിയവർക്കാണ് അവസരം. പ്രതിമാസം ശമ്പളത്തോടൊപ്പം മറ്റ് ആനുകൂല്യങ്ങളും കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് താമസ സൗകര്യത്തോടൊപ്പം motor bike, mobile phone, SIM card, medical insurance, visa, വർഷത്തിലൊരിക്കൽ സൗജന്യ വിമാന ടിക്കറ്റ്, പ്രതിവർഷം 30 ദിവസത്തെ ശമ്പളത്തോടു കൂടിയ അവധി എന്നിവയും അനുവദിക്കുമെന്നാണ് കമ്പനിയുടെ വാഗ്ദാനം. പ്രതിമാസം 1500 ദിർഹമാണ് ശമ്പളം. കൂടാതെ ഓവർ ടൈം ആനുകൂല്യങ്ങളും പെട്രോൾ അലവൻസിനായി 300 ദിർഹവും നൽകും. 2001-ൽ സ്ഥാപിതമായ ട്രാൻസ്ഗാർഡ് ഗ്രൂപ്പ് ഇതിനോടകം 61,000-ത്തിലധികം തൊഴിലാളികളെയാണ് റിക്രൂട്ട് ചെയ്തിരിക്കുന്നത്.